പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വേറെ ആരും ഇല്ലല്ലോ.
ഇല്ലല്ലോ.
ഞാൻ അത്രക്കാരൻ.
ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങൾ പെർഫോം ചെയ്യണം.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
ഞാൻ പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും അറിഞ്ഞുകൊണ്ടാണല്ലോ അറിയാതെയാണല്ലോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക.
ഞാൻ ഇന്നലെ കൂടെ അപമര്യാദയായിട്ട് പെരുമാറി. മാപ്പ് മാപ്പ് മാപ്പ്.
എൻ്റെ ചാനൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്, ഇത് ശരിയാകുമോ, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല.
പുതിയ കഥയും കൊണ്ട് വന്നടേ തള്ള.
യാതൊരു സംശയവും വേണ്ട.
എന്താ ഒരു അഭിനയം!
ഇതെന്തറിയാ, ഈ ഈ സോഷ്യൽ മീഡിയ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഹെൽപ്പ് ചെയ്യുന്ന സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാവും. അവരോട് പറയുന്നത് ദയവ് ഇതിങ്ങനെ ചെയ്യരുത്. ഒരു മൈൻഡ് ഗെയിമാണ്, ഇത് വളരെ പ്രയാസമാണ്.
അതിനുള്ള വിവരമൊന്നുമില്ല.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഇത് വിനോദത്തിനുപരിയായി ഒരുപാട് പേരുടെ ജീവിത മാർഗമാണ്. ഞങ്ങളിത് ഒരു ഷോ നടത്തണമെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു മുന്നൂറ് നാനൂറ് ആൾക്കാർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ഷോയുടെ ഒരു ക്യൂരിയോസിറ്റി മനസ്സിലായില്ലേ, അത് ഇല്ലാതാക്കിക്കൊണ്ടുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ളോഗുകളും ചെയ്യാതിരിക്കുക.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ? ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
ഇത് ശരിയാകുമോ ശരിയാകുമോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ്, എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ചേച്ചി, ഇത് ചെയ്യണം നിർബന്ധം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അങ്ങനെ എൻ്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്. എൻ്റെ പൊന്ന് കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക.
എന്തോന്നാടോ ഇത്, എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്.
പുതിയ അടവുകളും തന്ത്രങ്ങളുമായിട്ടൊന്ന് പയറ്റി നോക്കുകയാണല്ലേ.
എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, നീ ഇത് കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണം.
നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
ഞാൻ മനഃപൂർവ്വമല്ല, അറിയാണ്ടാണ് തെറ്റ് ചെയ്തത്.
അഭ്യാസമൊക്കെ കയ്യിൽ വെച്ചാ മതി.
ഞാൻ എന്ത് ശിക്ഷ വേണമെങ്കിലും സ്വീകരിക്കാന്ന് പറഞ്ഞതാണ്. എന്നോട് ക്ഷമിക്കുക Big boss, എന്നോട് ക്ഷമിക്കുക.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ഒന്ന് ഒരു പത്ത് ഏത്ത വിട്ടോട്ടെ എനിക്ക് സമാധാനത്തിൽ. രണ്ട്
എന്താണിത്? എന്ത് പ്രഹസനമാണ് സജി.
മൂന്ന് എട്ട്.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ.
മൂന്ന് എട്ട്.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ഏത്തം ഒൻപത്
പത്ത്. ഇട്ട് ഇട്ട് ഇട്.
കഴിഞ്ഞോ?
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല, നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
ഈ ഷോയോടും പ്രേക്ഷകരോടുമുള്ള അനീതിയാണ് കാണിക്കുന്നത്. ഇത് ഒരു തരത്തിലൊരു ഒരു ഒരു പൈറസി പോലെയാണ്, പൈറസി തന്നെയാണ്.
കുടുംബടക്കം കള്ളന്മാരാണ്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.